വ്യൂവേഴ്സ്, ഇന്ന് സെല്ലയിൽ വീണ്ടും നമ്മളൊരു 199-ന്റെ മറ്റൊരു കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. 199-ന്റെ അറിയാലോ, എന്നും എപ്പോഴും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറിയും സെയിൽ നടക്കുന്ന ഐറ്റാണ് 199. മറ്റുള്ളത് സെയിലില്ല എന്നുള്ളതല്ല, മറ്റുള്ളതിന് സെയിലുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ 199-ന്റെ പുതിയത് തരൂ, പുതിയത് തരൂ, അതും അഞ്ചും ആറും ഞാൻ കാണിക്കുന്നത് തന്നെയല്ല, വേറെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെയും പിന്നെയും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും 199-ന്റെ ലോഞ്ച് ചെയ്യുന്നത്. ഇതിലും എപ്പോഴത്തെയും പോലെ തന്നെ 4 പ്രിൻസാണ്, 4 കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂവിലാണ്. നേവി ബ്ലൂവിൽ ഫുള്ളായിട്ട് നല്ല ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, വലുതും ചെറുതുമായിട്ടുള്ളത്. ഇതിൽ ഓഫ് വൈറ്റും മസ്റ്റേർഡ് യെല്ലോ കളർ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതായത് അതിൻ്റെ കൂടെയുള്ള ആ മോട്ടീവിലും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓഫ് വൈറ്റ് കളർ ലെഗിൻ ഇട്ടത് പെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് Rayon മെറ്റീരിയലാണ് വരുന്നത്. ഇതിലും M to XXL size വരെ അവൈലബിൾ ആണ്. ഇതിൽ ഞാനിപ്പോൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം അത് എപ്പോഴത്തെ പോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. 44-45 ലെങ്ത് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്, നേവി ബ്ലൂ കളറാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് മജന്ത കളറിലാണ്. മജന്ത കളറിൽ വൈറ്റ് കളർ, ബ്ലാക്ക്. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഏത് ലെഗിൻ, ഇപ്പോൾ വൈറ്റ് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും മസ്റ്റേർഡ് ആണെങ്കിലും ഈ മജന്ത തന്നെയാണെങ്കിലും ഡാർക്ക് വേണം എന്നുള്ളവർക്ക് അങ്ങനത്തെ ടോണിലാണെങ്കിലും ഏത് കളർ വേണമെങ്കിലും ലെഗിൻസ് നിങ്ങൾ യൂസ് ആക്കാൻ കഴിയും. അതല്ല സിഗരറ്റ് ബോട്ടത്തിൻ്റെ കൂടെയോ പലാസോൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു പാരലൽ ബോട്ടത്തിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും അത് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ നെക്സ്റ്റ് കളർ വരുന്നത്, മജന്ത കളറിലാണ്. അതുപോലെ തന്നെ ഇതിന് നമ്മൾ ഫുൾ കോളർ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ കോളർ ഇതുപോലെ ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിനോടൊപ്പം ബട്ടണും കൂടി കൊടുത്തിട്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് ആ കോളർ വരുന്നത്. ഇതുപോലെ ഫുൾ കോളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ 3/4 സ്ലീവ് എപ്പോഴുള്ള പോലെ തന്നെ 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, Rayon മെറ്റീരിയലാണ് വരുന്നത്. ഇതിലും നമുക്ക് M to XXL size വരെ ഇതിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ചില്ലി റെഡിലാണ്. ചില്ലി റെഡ് എന്ന് പറയുമ്പോൾ ഡാർക്ക് റെഡ് അല്ല, ഒരുതരം ഒരു വാമായിട്ടുള്ള ചില്ലി റെഡ് അറിയാമല്ലോ എല്ലാവർക്കും, അതിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് പറയുകയാണെങ്കിൽ നല്ല റൗണ്ട് നെക്കാണ്. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് റൗണ്ട് നെക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞ നമ്മുടെ കസ്റ്റമേഴ്സ് വീനക്ക് ഇങ്ങനെ ചോദിക്കുന്ന കാരണം വീനക്ക് ഇഷ്ടമില്ലാണ്ടല്ല, എന്നാലും കൂടുതൽ ഇഷ്ടം റൗണ്ട് നെക്കിനോടാണ്. അപ്പോൾ റൗണ്ട് നെക്ക് ആണ് ഇതിനോടൊപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം അതുപോലെ തന്നെ 3/4 സ്ലീവ് ആണ് വരുന്നത്. Rayon മെറ്റീരിയലാണ്. 44-45 ലെങ്ത് വരുന്നുണ്ട്. M to XXL size വരെയാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ സീരീസിലെ ലാസ്റ്റ് കളറാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. ടീൽ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മളതുപോലെ തന്നെ നമ്മളൊരു കോളർ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലാക്കറ്റ് കൊടുത്ത് ബട്ടൺ, വുഡൻ ബട്ടണാണ് നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിലും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളറിലും യെല്ലോ കളറിലുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏത് കളർ വേണമെങ്കിലും ലെഗിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലും M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3/4 സ്ലീവാണ് ഇതിലും കൊണ്ടുവന്നിട്ടുള്ളത്. Rayon മെറ്റീരിയലാണ്.
സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. റീസണബിൾ പ്രൈസിന്, അങ്ങനെയാണ് ഞാൻ എപ്പോഴും പറയുക, അത് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വാട്സപ്പിൽ കമൻറ്റ് ഇടുന്നുണ്ട്, ഞങ്ങൾ 199-ന്റെ ഐറ്റം ഇത്രയും ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്തില്ല എന്നും പറഞ്ഞുകൊണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസുകൾ നമുക്ക് കമൻറ്റായിട്ട് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോസുകളിൽ എങ്ങനത്തെ നെക്കുകൾ വേണം, എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്ക് കമൻറ്റ് ചെയ്യുക. നമ്മളതനുസരിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് തീർച്ചയായിട്ടും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതാരും മിസ്സാക്കരുത്. നമ്മൾ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നമ്മളോട് വാട്സപ്പ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഇതെല്ലാവരും പർച്ചേസ് ചെയ്യാം. Thank you.